അപ്പോൾ എല്ലാവർക്കും Hill bees ലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ മണ്ണരിക്കാൻ വേണ്ടി നമ്മളൊരു സംവിധാനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനുവേണ്ടിയുള്ളൊരു സെറ്റിങ്സാണിത്. അപ്പം നമ്മൾ ഈ നെറ്റിൽ കൂടെ മണ്ണരിക്കണം. അപ്പോൾ സാധാരണ നമ്മൾ ഇവിടെ മണ്ണരിച്ചുകൊണ്ടിരുന്നത് ഇതോ ആ കിടക്കുന്ന ഈ നെറ്റ് വെച്ചായിരുന്നു. ഈ നെറ്റ് ഈ കല്ലേൽ ചെരിച്ച് വെച്ചിട്ട് അങ്ങോട്ട് രണ്ട് കമ്പൊക്കെ നാട്ടി അങ്ങനെ ചെയ്തു. ഇപ്പം നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് ഇതുണ്ട്, ആ ഒരു നെറ്റ് നമ്മൾ സെറ്റ് ചെയ്തേക്കാണ്. അതിനി ഇവിടെ ഇനി സെറ്റ് ചെയ്യണം. എന്നിട്ട് തൂക്കിയിട്ട് നമ്മളിങ്ങനെ ആട്ടിയായിട്ട് കൊടുത്ത് മണ്ണരിക്കാനുണ്ട്. അപ്പം ഇവിടെ ഇരുന്ന് കുറച്ച് ചെടികളൊക്കെ നമ്മൾ അങ്ങോട്ടെടുത്ത് മാറ്റി കുറച്ച് പരിപാടിയായിരുന്നു. ഇവിടെ ഇത് R2-ന്റെ തൈകളാണ്. പിന്നെ നമ്മുടെ ചെറിയ തൈകളൊക്കെ ആയി വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ചെറിയ തൈകളും G1-ന്റെ ചെറിയ തൈകളും അങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത്. പിന്നെ നമ്മളിവിടുത്തെ ഗ്രാഫ്റ്റൊക്കെ ഉണ്ട്. ഇതൊക്കെയാണിപ്പം നമ്മുടെ നഴ്സറിയുടെ വിശേഷങ്ങൾ. ഗ്രാഫ്റ്റൊക്കെ നമ്മളിപ്പം ഇത് ഉണ്ടാക്കുന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതാദ്യം ഇട്ട ശേഷമായിരിക്കും രണ്ടാമതായിരിക്കും നമ്മുടെ വീഡിയോ വരുന്നത്. ഇപ്പോൾ നമ്മുടെ G2-ന്റെ പ്ലാന്റുകളാണ്. ഇതെല്ലാം കായ്ക്കുന്നതാണ്, ഫ്ലവറാണ് നിൽക്കുന്നത്, എല്ലാം കായ്ക്കുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ. അപ്പം കുറച്ച് ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ വേണ്ടിയാണ്, വലിയ ലോങ് വീഡിയോ ഒന്നുമല്ല. അപ്പോൾ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതിനി നമ്മൾ വള്ളി കെട്ടിയിട്ട് വേണം നമുക്കിത് തൂക്കിയിടാൻ. ഇവിടെ തൂക്കിയിടണം. നല്ല നമ്മൾ ആദ്യം കമ്പി വെച്ചുണ്ടാക്കാനാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ കമ്പി എക്സ്പെൻസാണ്, പിന്നെ ഡെഡ് ഇൻവെസ്റ്റ്മെൻറ്റാണ്. നമുക്ക് കുറച്ച് നാളത്തേക്ക് പിന്നെ അത് കുറച്ച് പൈസ അവിടെ കിടക്കുന്നു പോകും. നമുക്കിനി ഭാവിയിൽ കമ്പിയൊക്കെ ഇട്ട് ഒരെണ്ണം ചെയ്യണം. ഇപ്പം തൽക്കാലം നമുക്ക് ഒരു വർഷത്തേക്ക് ഓടാൻ വേണ്ടിയുള്ളൊരു സംവിധാനം ഇപ്പോൾ ഉണ്ടാക്കി. നമ്മൾ ബ്രസീലിയൻ ഗ്രിമാൾ ഗ്രാഫ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത് ഈ ഒരു കമ്പയിലായിരുന്നു. അതിന്റെ ഇതിപ്പോൾ രണ്ടായിട്ട് മുറിച്ചതാണ്. അതിന്റെ ഈ ഒരു പീസും ഈ ഒരു പീസും കൂടിയായിരുന്നു. അത് 15 അടി പൊക്കമായിരുന്നു. അപ്പോൾ അത് രണ്ടെല്ലാം മുറിച്ചെടുത്ത് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിലെങ്ങനെയാണ് നമ്മൾ ഈ നെറ്റ് ഫിറ്റ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ മണ്ണരിക്കാനുള്ള സംവിധാനം സെറ്റായി. വള്ളി ചുമ്മാ ഒന്ന് റൗണ്ട് അടിച്ചതേ ഉള്ളൂ. ഇവിടെ റൗണ്ട് അടിച്ചതേ ഉള്ളൂ. ഇനി സാമ്പിൾ കാണിച്ചു തരാം. ഇതുണ്ടോ, നമുക്ക് മണ്ണ് നല്ല രീതിയിൽ അരിഞ്ഞു കിട്ടും.
ഇങ്ങനത്തെ കല്ലൊക്കെ ഒന്ന് മാറിക്കിട്ടും. കാരണം ഒരു ചെറിയ ഈ ഒരു കവറിനകത്ത് കുറച്ച് കൂടുതൽ കല്ല് വന്നു കഴിഞ്ഞാൽ അത്ര സ്പേസ് വെറുതെ പോകും, വേരോടാനുള്ള സ്ഥലം കുറയും. അപ്പോൾ ഒരു ചെടി നല്ല രീതിയിൽ വളരാൻ ഒരു ചെറിയ കവർ പോരാതെ വരും. അപ്പം അതിന് വേണ്ടിയാണ് നമ്മൾ ചെറിയ കവറിനകത്ത് നിറയ്ക്കുമ്പോൾ മണ്ണ് ഒന്ന് അരിക്കുന്നത് നല്ലതാണ്. വലിയ കവറാകുമ്പം വലിയ കുഴപ്പമില്ല. അപ്പം ഇതെല്ലാം നമ്മൾ പാകിയിട്ട് കിളുക്കാതെ പോയതും നശിച്ചു പോയതൊക്കെയാണ്. കാരണം ചെറിയ പ്ലാന്റുകൾ കുറേയൊക്കെ നഷ്ടപ്പെട്ടു പോകും. ഇതെല്ലാം jaboticaba കമ്പാണ് കേട്ടോ. ഇതല്ല, ഇത് ഇനി അരിച്ചെടുത്താൽ മതി. ഇത് കുറച്ച് കണ്ണിക്ക് കുറച്ച് അകലം കൂടുതലുണ്ട്. കാരണം ഈ ഒരു കണ്ണി എന്ന് പറഞ്ഞാൽ ഇത് കണ്ട എൻ്റെ ഈ ഒരു വിരൽ ഇറങ്ങി പോവുകയാണ്. പക്ഷെ ഇതിനകത്ത് കണ്ടോ, ഇതിനകത്ത് നല്ല രീതിയിൽ ഇറങ്ങിപ്പോവും. ഇത്ര ചെറിയൊരു വ്യത്യാസമുണ്ട്. നമ്മളിനി ഈ കല്ലൊക്കെ ഇനി നിറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതെല്ലാം നമ്മൾ പണ്ട് അരിച്ചതാണ്. ഇതുണ്ടോ, മൊത്തം അരിച്ചെടുത്തേക്കണം. അപ്പം നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ചെറിയൊരു വീഡിയോ ആയിരുന്നു, കാരണം നമ്മുടെ ഒരു ചെറിയൊരു പരിപാടിയായിരുന്നു അത് ഇന്ന്. അപ്പോൾ ഈ വീഡിയോ ഇപ്പം നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് മണ്ണരിക്കാം. ബാക്കിയെല്ലാം സെറ്റായി, ഇനി മണ്ണരിച്ചാൽ മാത്രം മതി. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.